ഹലോ ഗായ്സ്, എല്ലാവർക്കും ബിഗ് ബോസിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഭയങ്കരമായിട്ടുള്ളൊരു ഹാപ്പി ന്യൂസാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ ഇന്നത്തെ ടാസ്ക്, അതായത് ഇന്നത്തെ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു ടാസ്ക് ആണ്. അതായത് നമ്മുടെ സായി അവിടുത്തെ രാജാവാണ്. അപ്പൊ സായി നമ്മുടെ രാജാവിന്റെ പോലത്തെ വേഷമൊക്കെ ധരിച്ച് തൊപ്പിയൊക്കെ ധരിച്ച് അതുപോലെ കയ്യിലൊരു ദണ്ഡൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. സായിയുടെ കീഴിലാണ് ബാക്കിയുള്ള എല്ലാ ആൾക്കാരും. സായി പറയുന്ന കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. അപ്പൊ അതൊരു ടാസ്ക് ആണ്. അതിന്റെ ഭാഗമായിട്ട് തന്നെ ഇന്ന് പണപ്പെട്ടി ടാസ്കും കൂടെ, അതായത് പണപ്പെട്ടി ഇന്ന് നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ കൊണ്ട് വെക്കുകയാണ്. അപ്പോ കൊണ്ട് വെക്കുന്നത് അഞ്ചു ലക്ഷത്തിന്റെ ഒരു വലിയ പണപ്പെട്ടിയാണ്. അപ്പൊ ആ പണപ്പെട്ടി എടുത്ത് ആർക്ക് വേണമെങ്കിലും അതെടുത്ത് പുറത്തേക്ക് പോകാവുന്നതാണ്. അതുപോലെ അതിൽ തൊട്ടാൽ ആ ആള് പുറത്ത് പോകുന്നതാണ്. അപ്പൊ ആ ഒരു പെട്ടി എടുത്ത് ആർക്ക് വേണമെങ്കിലും പുറത്തേക്ക് പോകാവുന്നതാണ്. അപ്പൊ നമുക്കറിയാം ഓൾറെഡി പണപ്പെട്ടി വരാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരേ ഒരാൾ ആരാണ്? നമ്മുടെ സായിയാണ്. അത് എന്തിനു വേണ്ടിയിട്ടാണ്? അതായത് നമ്മുടെ നന്ദന, നന്ദന എന്ന് പറയുന്ന കുട്ടിക്ക് ഒരു വീടിന് വേണ്ടിയിട്ടുള്ള ഒരു സഹായം. അപ്പോ അവരുടെ സ്വന്തം പെങ്ങളൂട്ടിയായ നന്ദൂട്ടിക്ക് വേണ്ടിയിട്ട് ഒരു വീട് വെച്ച് കൊടുക്കണം എന്നുള്ള ഒരു ആഗ്രഹം അവർക്കുണ്ട്. അപ്പൊ നന്ദന അവിടെ വന്നത് തന്നെ സ്വന്തമായിട്ടൊരു വീട് വെക്കണം എന്നുള്ള ആഗ്രഹങ്ങളൊക്കെ കൊണ്ടാണ്. പക്ഷേ ആ കുട്ടിയുടെ കയ്യിലിരിപ്പുകൊണ്ട് തന്നെ ആ കുട്ടിക്ക് എവിക്റ്റായി പോകേണ്ടി വന്നു. അങ്ങനെ ആ ഒരു ആഗ്രഹം സഫലമാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ബിഗ് ബോസ് ഹൗസിലുള്ള നന്ദനയുടെ ചേട്ടന്മാർ, അതായത് നമ്മുടെ സിജോ, സായി, അഭിഷേക് ഒക്കെയാണ് നമ്മുടെ നന്ദനയുടെ ചേട്ടന്മാര്. അപ്പൊ അതിൽ സായി ഓൾറെഡി പറഞ്ഞിരുന്നു, പണപ്പെട്ടി ടാസ്ക് വരികയാണെങ്കിൽ അതിൽ ഏറ്റവും കൂടുതൽ എമൗണ്ട് എത്രയാണെന്ന് വെച്ചാൽ അതെടുത്തിട്ട് ഞാൻ പുറത്തേക്ക് പോകുമെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ എന്തായാലും അങ്ങനെ അത് സംഭവിച്ചിരിക്കുകയാണ്. നമ്മുടെ സായി അഞ്ചു ലക്ഷം രൂപയുടെ ഒരു പണപ്പെട്ടിയാണ് ഇപ്പൊ കൊണ്ടുവന്ന് വെച്ചത്. അപ്പൊ അതെടുത്ത് പുറത്തേക്ക് പോയി എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും അവരുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പും അവരുടെ ആ ഒരു എന്താ പറയാ ആ ഒരു ബോണ്ട് അത്ര നമുക്ക് പ്രേക്ഷകർക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. കാരണം നന്ദന, സായി, സിജോ, അഭിഷേക് ഇവരുടെ ആ ഒരു എന്താ പറയുക ഒരു ആങ്ങൾ പെങ്ങ ആങ്ങള പെങ്ങള് ആ ഒരു ബോണ്ട് അത്രയ്ക്ക് അങ്ങോട്ട് വർക്കൗട്ട് ആയില്ല. എങ്കിൽ പോലും നല്ലൊരു കാര്യമാണ് സായി ഇപ്പൊ ചെയ്യാൻ പോകുന്നതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ആ ഒരു കുട്ടിക്ക് അതിന്റെ ഒരു ആഗ്രഹമാണ് അവർക്ക് സ്വന്തമായിട്ടൊരു വീട് വേണം എന്നുള്ളത്. അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസമാണെങ്കിലും നന്ദന എവിക്റ്റ് ആയതിനു ശേഷം നന്ദനയുടെ വീട്ടില് ഉള്ള വീടും ഒക്കെ നമ്മൾ ചാനലുകളിൽ കണ്ടിരുന്നു, അതായത് ഒരു യൂട്യൂബ് ചാനലിൽ കണ്ടിരുന്നു. അപ്പൊ ആ ഒരു വീട് കണ്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. അപ്പൊ അവര് വാടകയ്ക്കാണ് താമസിക്കുന്നത്. പക്ഷെ നന്ദനയുടെ കയ്യിലിരിപ്പും സ്വഭാവവും അതൊന്നും അല്ലായിരുന്നു, ഭയങ്കര അഹങ്കാരമായിരുന്നു. ബിഗ് ബോസിൽ വന്നിട്ട് ജിൻഡോ എടുത്ത് പെരുമാറുന്ന രീതിയെല്ലാം വളരെ മോശമായിരുന്നു. അപ്പോ ഇത്രയും ഒരു സാഹചര്യത്തിൽ വരുന്ന ഒരു കുട്ടി എങ്ങനെയും ബിഗ് ബോസ് ഹൗസിൽ തരണം ചെയ്ത് പിടിച്ചു നിന്ന് എനിക്ക് വീട് വേണം, അപ്പൊ അതിനുവേണ്ടി ഞാൻ പ്രയത്നിച്ചാലേ പറ്റുള്ളൂ, അല്ലാതെ മറ്റുള്ളവരുടെ കൂടെ നിന്ന് ഓരോരുത്തരേക്കും പാരപണിയുക അല്ലെങ്കിൽ അവരുടെ അടുത്ത് തറതല പറയുക അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ബിഗ് ബോസ് ഹൗസിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അപ്പൊ ഈ സായിയുടെ സിജോയുടെ ഒക്കെ കൂടെ കൂടിയതോടുകൂടിയാണ് ഈ നന്ദന ഇത്രത്തോളം അങ്ങോട്ട് എന്താ പറയാ ഒരു വേറൊരു ക്യാരക്ടറായി മാറിയത്. അപ്പൊ എന്തായാലും സായി നന്ദനയ്ക്ക് വേണ്ടിയിട്ട് അഞ്ചു ലക്ഷം രൂപ അടങ്ങുന്ന ആ ഒരു പണപ്പെട്ടിയുമായി പുറത്തേക്ക് ഇറങ്ങിയെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതെന്തായാലും ഒരു നല്ല കാര്യമായിട്ട് തോന്നുന്നു. കാരണം നന്ദനയ്ക്ക് അത് ഉപകാരപ്പെടുമെങ്കിൽ അതിന് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നു.
പിന്നെ അഞ്ച് ലക്ഷം ആണ്, അഞ്ച് ലക്ഷത്തിന്റെ പണപ്പെട്ടിയാണ് ഇപ്പൊ കൊണ്ടുവന്നത്. അപ്പൊ അത് എടുത്തുകൊണ്ട് പുറത്തേക്ക് പോയി എന്നാണ് അറിയാൻ കഴിയുന്നത്. അതെന്തായാലും ഒരു നല്ല കാര്യം തന്നെയാണ്. അതിൽ മാത്രം നമ്മൾ ചെറിയൊരു സപ്പോർട്ടുണ്ട് കേട്ടോ. കാരണം അതൊരു കുടുംബ ഒരു വീട് വെക്കാനുള്ള ഒരു ആഗ്രഹത്തിന് വേണ്ടിയിട്ട് അവര് സഹായിക്കുകയാണ്. അതായത് നമ്മുടെ സായി സഹായിച്ചിട്ട് വേണം, സായിക്ക് അത് ചെയ്യേണ്ട കാര്യമില്ല, സായിക്ക് അവിടെ നിൽക്കാം. പക്ഷെ നിന്നാലും കപ്പ് കിട്ടുമെന്നുള്ള പ്രതീക്ഷയൊന്നും സായിക്ക് വേണ്ടായിരുന്നു. അപ്പോ ഇങ്ങനെ ഒരു പണപ്പെ പണപ്പെട്ടി വരുമ്പോൾ അതെടുത്ത് പുറത്ത് പോകുന്നതാണ് നല്ലത്. അത് നന്ദനയ്ക്ക് ഉപകാരപ്പെടുവാണെങ്കിൽ അതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നു. അപ്പൊ ഇപ്പൊ ഒരു ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ നമ്മുടെ സായിയാണ് രാജാവിന്റെ വേഷമൊക്കെ കെട്ടി സായി എന്ത് പറയുന്നു അത് അവിടെ ബാക്കിയുള്ളവരെല്ലാവരും അനുസരിക്കണം. അപ്പൊ ഇതിലെടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ജിന്റോയ്ക്ക് എന്തോ വയ്യ, നടുവേദന എന്തോ ജിന്റോയ്ക്ക് വയ്യ, പുള്ളിക്ക് തീരെ വയ്യ എന്ന് പറയുന്നു. അപ്പോൾ നമ്മുടെ സായി ബിഗ് ബോസിന്റെ അടുത്ത് പറയുന്നുണ്ട്, ബിഗ് ബോസ് പ്ലീസ് നമ്മുടെ ജിന്റോയെ മെഡിക്കൽ റൂമിലേക്ക് വിളിക്കണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ മെഡിക്കൽ റൂമിൽ പോയി എന്തൊക്കെയോ ഡോക്ടറൊക്കെ വന്ന് നോക്കിയെന്ന് തോന്നുന്നു. അപ്പൊ പുള്ളി ആകെ എന്തോ ഒരു എന്ത് പറ്റിയെന്നറിയില്ല. നമുക്കറിയാലോ ഇപ്പൊ ഓൾറെഡി പുറത്ത് ഭയങ്കരമായിട്ടുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. കാരണം അവിടെ ജിന്റോ അവിടെ സുരക്ഷിതനല്ല, ഇവരെന്തെങ്കിലും മരുന്നുകളൊക്കെ കൊടുത്ത് ജിന്റോയുടെ ആരോഗ്യനില മോശ ആരോഗ്യനിലയിൽ എന്തെങ്കിലും മാറ്റം വരുത്തുമോ എന്നൊക്കെയുള്ളൊരു പേടി നമുക്കുണ്ട്. പക്ഷെ ഇപ്പൊ എന്തൊക്കെയോ വയ്യായ്കകൾ ജിന്റോയ്ക്കുണ്ട്. അപ്പൊ മെഡിക്കൽ റൂമിലൊക്കെ പോയിട്ട് വന്നു, ആള് ഉഷാറായി വരുമായിരിക്കും. എന്താണ് പുള്ളിയുടെ വയ്യായ്ക എന്ന് എനിക്ക് തോന്നുന്നു നടുവേദനയാണെന്ന് തോന്നുന്നു. എന്തായാലും അത് പെട്ടെന്ന് മാറട്ടെ, നല്ല രീതിയിൽ അവിടെ ഗെയിം കളിക്കാനെല്ലാം നമ്മുടെ ജിന്റോയ്ക്ക് പറ്റട്ടെ. അപ്പൊ എന്തായാലും സായി എന്ന് പറയുന്ന ആ ഒരു വ്യക്തി പുറത്തായല്ലോ എന്ന് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷം. കാരണം വേറെ ഒന്നുമല്ല, പുള്ളി അവിടെ നിന്നിട്ട് യാതൊരു പ്രയോജനവും ഇല്ല. പുള്ളി അവിടെ നിന്നിട്ട് കുറേയധികം വീരവാദങ്ങൾ മുഴക്കുക, അല്ലെങ്കിൽ ജിന്റോ കപ്പെടുക്കില്ല, ജിന്റോ കപ്പ് തൊടില്ല, അങ്ങനെയാ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് കുറേ വീരവാദങ്ങൾ ഇങ്ങനെ. ഈ പുള്ളി ഇനിയും ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ പുറത്ത് പുള്ളിക്കുള്ള നെഗറ്റീവ് കൂടത്തേ ഉള്ളൂ. അപ്പൊ എന്തായാലും ഇപ്പോഴെങ്കിലും പുള്ളി ആ ഒരു പണപ്പെട്ടി എടുത്തുകൊണ്ട് പുറത്ത് പോകാനുള്ള ഒരു മനസ്സ് കാണിച്ചത് വളരെയധികം നല്ലൊരു തീരുമാനമാണ്. അതുപോലെ തന്നെ അതുകൊണ്ട് ഒരു പ്രയോജനം നന്ദനയ്ക്ക് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യം തന്നെയാണ്. നന്ദനയുടെ സ്വഭാവവും പ്രവൃത്തികളും വെച്ചിട്ട് ആ കുട്ടിയുടെ എന്താ പറയാ അതിന്റെ ആവശ്യമില്ല. പക്ഷെ എങ്കിലും ആ ഒരു അമ്മേനെ കാണുമ്പോൾ ഒരുപാട് സങ്കടം തോന്നി. കാരണം ഒരു സ്വന്തമായിട്ടൊരു വീടില്ലാത്തൊരവസ്ഥ നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അപ്പം അങ്ങനെ ഒരു സഹായം സായി ചെയ്യുവാണെങ്കിൽ അത് മാത്രം നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ സായി ഇങ്ങനെ ഒരു പണപ്പെട്ടി എടുത്ത് പുറത്ത് പോയതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് സത്യസന്ധമായി കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ എന്തായാലും ബിഗ് ബോസിന്റെ തന്നെ അടുത്ത റിവ്യൂ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും.